Welcome to RK Stories.
Kaanthaarikkoru Kalyanam Part 5. പ്രൊജക്ടിന്റെ final report തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജീൻസിന്റെ പോക്കറ്റിൽ കിടന്ന് മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്നത് ഷൈനി ശ്രദ്ധിച്ചത്. ഓഫീസ് ടൈമിൽ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഫോൺ ഉപയോഗിക്കരുത് എന്ന് ഓഫീസ് റെഗുലേഷൻസ് ഉള്ളതിനാൽ എല്ലാവരും ഫോൺ വൈബ്രേറ്റ് മോഡിലാണ് സൂക്ഷിക്കാറുള്ളത്. ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും എടുത്തു നോക്കിയ ഫോണിന്റെ സ്ക്രീനിൽ കാളിക്കുട്ടി എന്ന പേര് കണ്ടതും അവൾ ചുറ്റിനുമൊന്ന് നോക്കിയ ശേഷം കസേരയിലേക്ക് മാക്സിമം താഴ്ന്ന് ലാപ്പിന്റെ മറവിൽ ഒളിച്ചുകൊണ്ട് ഫോൺ ചെവിയിലേക്ക് ചേർത്തു. ഹലോ, എന്താടി ഈ ഓഫീസ് ടൈമില്? ശബ്ദം താഴ്ത്തി ചോദിച്ചിട്ട് അവൾ ഒരിക്കൽ കൂടി ചുറ്റിനുമൊന്ന് നോക്കി. അപ്പുറത്തുനിന്നും ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഫോൺ സ്ക്രീനിലേക്ക് ഒന്നുകൂടി നോക്കി കട്ടായിട്ടില്ല എന്നവൾ ഉറപ്പുവരുത്തി. ഹലോ, എന്താടി കാളി നീ മിണ്ടാത്തത്? ഇന്നലെ മലമുകളിൽ കിടന്നുള്ള ഫസ്റ്റ് നൈറ്റ് എങ്ങനെ പൊളിച്ചോ? അത് പറയാനാ അടി വിളിച്ചത്, ഒരബദ്ധം പറ്റി. അപ്പുറത്തു നിന്നും അതേപോലെ തന്നെ ശബ്ദം താഴ്ത്തി ദാമി പറയുന്നത് കേട്ട് ഷൈനിയുടെ മുഖം ചുളിഞ്ഞു.
എന്നെ പറ്റി? നീ ആ ചെറുക്കനെ കൊന്നോ? ഒന്ന് പോയേടി, കാലത്തെ തന്നെ അവളുടെ ഒരു ഓഞ്ഞ തമാശ. പിന്നെ ഇടി, അതേ അവിടെ ചെന്ന് നല്ല ഒന്നാന്തരം അടിപൊളി ക്ലൈമറ്റും തണുപ്പും എല്ലാം കൂടിയായപ്പോ അടിച്ചത് കുറച്ച് ഓവറായിപ്പോയി മോളെ, അറിഞ്ഞില്ല. കർത്താവേ, നീ വെള്ളമടിച്ചോ? എത്ര പെഗ്? അഞ്ചാണെന്ന് തോന്നുന്നു. നിന്നോട് ആരടി പോത്തെ പറഞ്ഞത് അത്രയും എടുത്ത് മോന്താൻ? അത് പിന്നെ എന്നാ ആംബിയൻസാ മോളെ അവിടെ. നല്ല കോടമഞ്ഞിന്റെ തണുപ്പും നനുത്ത കാറ്റും ഒരു വശത്ത്, അപ്പുറത്ത് നിന്ന് ക്യാമ്പ് ഫയറിന്റെ ചെറിയ ചൂടും, അതിനിടയിൽ ആ പണ്ടാരക്കാലന്റെ പാട്ടും. പാട്ടോ? ആരുടെ? ആ ലുട്ടേടാ. എന്റെ മാതാവേ, അവൻ പാട്ടൊക്കെ പാടുവോ? കണ്ടോ കണ്ടോ, പാട്ട് പാടുമെന്ന് കേട്ടപ്പോ തന്നെ നിനക്കൊരു അത്ഭുതം തോന്നിയില്ലേ? അപ്പോ അത് നേരിട്ട് കേട്ട എന്റെ അവസ്ഥയോ? അതും നല്ല ഒന്നാം തരം റൊമാൻറ്റിക് സോങ്. പിടി വിട്ടുപോയി മോളെ. രണ്ടെണ്ണത്തെ കൂടുതലടിച്ച കൊച്ചി ഏത് കോഴിക്കോട് ഏതെന്ന് തിരിച്ചറിയാത്തവളാ. എന്നിട്ട് എന്നാ പറ്റി? ഓ, എന്നാ പറ്റാനാ മോളെ, പറ്റാനുള്ളതൊക്കെ പറ്റി.
ഒരു നെടുവീർപ്പോടെ അപ്പുറത്തു നിന്നും ദാമി പറഞ്ഞത് കേട്ട് ഷൈനി ഫോൺ ഒന്നുകൂടി ചെവിയിലേക്ക് ചേർത്തു പിടിച്ചു.
മനസ്സിലായില്ല, നീ ഒന്ന് തെളിച്ചു പറഞ്ഞേ. ഇടിപ്പുല്ല് അടിച്ച് പാമ്പായപ്പോ ഞാൻ തന്നെ മുൻകൈയെടുത്ത് അവന്റെ കൂടെ.
പറഞ്ഞു വന്നത് ദാമി ഇടയ്ക്ക് വെച്ച് നിർത്തിയപ്പോൾ ഷൈനി എടുത്തു ചോദിച്ചു.
അവന്റെ കൂടെ? എനിക്കത് എന്തിന്റെ കേടായിരുന്നു അറിയില്ലടി. We made Love there. തെണ്ടി, ഇത് പറഞ്ഞ് കൊതിപ്പിക്കാനാന്നോടി പുല്ലേ കാലത്തെ വിളിച്ചത്. നിന്റെയൊക്കെ ഒരു യോഗം. അതുപോലൊരു സ്ഥലത്ത് അതും അത്തരം ക്ലൈമറ്റിൽ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഓ എന്റെ അമ്മോ, ഓർത്തിട്ട് സഹിക്കുന്നില്ല മോളെ. എന്നിട്ട് അവള് പറയുന്നത് കേട്ടോ. ദേടി കോഴി, ഞാൻ വല്ല തെറിയും വിളിച്ച് പറയും കേട്ടോ. ഹാ, നിനക്കിത് എന്നാത്തിന്റെ കേടാ? രണ്ടും കൂടി അവിടെ കിടന്ന് അർമാദിച്ച കാര്യം കാലത്തെ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് പിരി കയറ്റിയതും പോരാഞ്ഞ് തെറിയും പറയാൻ വരുന്നു. ഒന്ന് വെച്ചിട്ട് പോയേടി കോപ്പേ. ശ്ശെ, എടാ അതല്ല പ്രശ്നം. പിന്നെ എന്നാ അവനാള് പോരെ? അയ്യോ ഈ ശവം. എടി സംഗതിയൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ പ്രശ്നമായത്. അത് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോ അവന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ലടി. സ്വാഭാവികം. ഓ പുല്ലി, നാണം കൊണ്ടല്ലടി പോത്തെ. ആ പറഞ്ഞത് പിന്നെ നിനക്ക് പണ്ടേ ഇല്ലല്ലോ. അത് പിന്നെ നിന്റെ കൂടെയല്ലേ കൂട്ട്, അത് വിട്. ഇത് അതൊന്നുമല്ല, ഒരു ഗിൽറ്റ് ഫീലിംഗ്. എന്ത് കോപ്പിന്? You both enjoyed sex. അതിന് നീ ഇത്ര വറീഡാകുന്ന എന്നാത്തിനാ? You people are married. അവന് ഇതുപോലെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? No, he's okay. പ്രശ്നം എനിക്കാ. സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? എനിക്കെന്തോ അവനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എന്തോ പോലെ വല്ലാത്തൊരു ഫീല്. I feel strange. അവനടുത്തേക്ക് വരുമ്പോഴൊക്കെ ഇങ്ങനെ അടിവയറ്റിന്ന് ബട്ടർഫ്ലൈസ് പറക്കും പോലെ. ശോ, പണ്ടാരം. Cool baby, it happens. നീ ഇത് ഫസ്റ്റ് ടൈം അല്ലേ, അതിന്റെ ഹാങ് ഓവറാ, മാറിക്കൊള്ളും. എന്നതായാലും പെണ്ണ് കാണാൻ വന്നപ്പോ നീ വെർജിനല്ല എന്ന് തള്ളിയതൊക്കെ പൊളിഞ്ഞല്ലേ? പക്ഷെ പ്രശ്നം അതല്ല. എനിക്ക് അവനോട് എന്തോ ഒരു അറ്റാച്ച്മെന്റ് തോന്നുന്നുണ്ട്. But I definitely don't want such feelings. എനിക്ക് വേണ്ട അത്തരത്തിലുള്ള feelings. I want to live free. അവൻ്റെ ആഗ്രഹം അത് തന്നെയല്ലേ? സോ എനിക്കങ്ങനെ ഒരു ഫീലിങ്സ് തോന്നിയിട്ടും കാര്യമൊന്നുമില്ല. Because he won't like it. സത്യം പറയാലോടി, മനുഷ്യന്റെ സമാധാനം പോയി കിട്ടി. പുല്ലി, കല്യാണം കഴിക്കണ്ടായിരുന്നു. It's okay, cool baby. ഇന്ന് വൈകുന്നേരമല്ലേ റിസപ്ഷൻ? ചെന്ന് അടിപൊളിയായ റിസപ്ഷൻ ആഘോഷിക്കൂ. എന്നിട്ട് അടുത്ത ആഴ്ച അവനൊരു ഷെയ്ക്ക് ഹാൻഡും കൊടുത്തിട്ട് ഇങ്ങ് പോരെ. ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഈ എന്തായാലും നിന്റെ കെട്ടിയോൻ തന്നെയല്ലേ അവൻ. So be happy, just enjoy, have fun. ദേ ഞാൻ ഫോൺ വെക്കുവാണേ, സംബഡി is coming.
അതും പറഞ്ഞ് ഷൈനി ഫോൺ കട്ട് ചെയ്തു.
ഫോണിലേക്ക് നോക്കി കട്ടിലിൽ കമഴ്ന്നു കിടന്ന് ആലോചനയിൽ മുഴുകിയ ദാമി കതകിലാരോ മുട്ടുന്നത് കേട്ടാണ് എഴുന്നേറ്റത്. കതക് തുറന്ന് അകത്തേക്ക് കയറി വന്നത് സൂര്യനാണെന്ന് കണ്ട് അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഷൈനിയുമായി സംസാരിച്ചപ്പോൾ കിട്ടിയ ഊർജത്തിന്റെ വെളിച്ചത്തിൽ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഓ thank God, ഇപ്പോൾ ആൾ ഉഷാറായല്ലോ. അവളുടെ മുഖത്ത് ചിരി കണ്ടതിന്റെ സന്തോഷത്തിൽ അവനും ചിരിച്ചു. കട്ടിലിൽ അവൾക്കരികിലേക്ക് വന്നിരുന്നിട്ട് അവൻ ചോദിച്ചു, ആക്ച്വലി what happened? ഞാൻ കുറച്ചൊന്ന് പേടിച്ചു കേട്ടോ.
നത്തിങ്, ചെറിയൊരു കൺഫ്യൂഷൻ അത്രേ ഉള്ളൂ. പ്ലാൻഡ് അല്ലാതിരുന്നത് കൊണ്ട് ഇന്നലെ രാത്രി അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ എന്തോ പോലെ.
അല്ലെങ്കിലും sex should not be a planned one. യാദൃശ്ചികമായി സംഭവിക്കുന്ന സമാഗമങ്ങൾക്ക് തീവ്രതയും മധുരവുമേറുമെന്നാ വാത്സ്യായനം പറഞ്ഞിട്ടുള്ളത്.
ഓ അത് ശരി, അതൊക്കെ തപ്പിപ്പിടിച്ച് വായിച്ചിട്ടുണ്ടല്ലേ?
പിന്നല്ലാതെ വായിച്ചിരിക്കേണ്ട കൃതികളാ അതൊക്കെ. Anyway, I enjoyed last night. What about you? കുസൃതി ചിരിയോടെ കണ്ണു ചിമ്മി ചോദ്യമെറിഞ്ഞിട്ട് തന്നെ നോക്കുന്ന അവനെ കണ്ട് ചിരിച്ചുകൊണ്ടവൾ തല താഴ്ത്തി. മറുപടിയിൽ അവളുടെ കവിളുകൾ തുടുത്തു. താനെന്താ ഇത് കവളത്തൊക്കെ കുങ്കുമം വാരി പൂശിയേക്കുന്നേ? അടുത്ത നിമിഷം തന്നെ അവന്റെ ചോദ്യം വന്നു.
What?
C, കവളൊക്കെ ചുവന്നു. കൈ ഉയർത്തി അവളുടെ കവളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു.
പോയേ പോയേ.
അവന്റെ കൈ തട്ടിമാറ്റി കിടക്കയിൽ നിന്നും എഴുന്നേറ്റിട്ട് അവൾ പറഞ്ഞു.
ഇനി ഇവന്റെ മുന്നിൽ നിന്നാ ശരിയാവില്ല.
ചാബല്യം കാണിക്കാൻ തുടങ്ങിയ മനസ്സിനെ അവൾ കടിഞ്ഞാണിട്ട് ശാസിച്ചു. അതേ, ഉച്ചഭക്ഷണം നേരത്തെ കഴിക്കാന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. ബ്യൂട്ടീഷ്യനോട് ഇങ്ങോട്ട് വരാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് പറയാനാ ഞാൻ വന്നത്. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടെന്നതുപോലെ അവൻ വിഷയം മാറ്റി.
അച്ഛനെവിടെ പോയി? നമ്മൾ വന്നപ്പോ കണ്ടില്ലായിരുന്നല്ലോ.
സംസാരം വഴിമാറിയതിന്റെ ആശ്വാസത്തോടെ അവൾ ചോദിച്ചു. അച്ഛന് ഒരു അനിയത്തിയുള്ള കാര്യം പറഞ്ഞിരുന്നില്ലേ ശാരദാമ്മായി? അവരൊക്കെ ഇവിടെ അടുത്ത ഹോട്ടലിലാ സ്റ്റേ. അച്ഛൻ അങ്ങോട്ട് പോയതാ, ഇപ്പൊ വരും.
വയനാടല്ലേ ആ അമ്മായിയുടെ വീട്?
അതെ, തിരക്ക് കഴിയുമ്പോ കുറച്ചു ദിവസം അവിടെ ചെന്ന് താമസിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്, കല്യാണത്തിനിടയിൽ എന്നോട് പറഞ്ഞിരുന്നു. വയനാട് അടിപൊളി സ്ഥലമാണല്ലേ, ഞാനിതുവരെ പോയിട്ടില്ല.
അതിനെന്നാ, നമുക്ക് പോവാന്നേ. അവിടെയും നല്ല തണുപ്പും ഹൈ റേഞ്ചും ഒക്കെയാ. അത് പറഞ്ഞിട്ട് അവൻ കണ്ണൊന്നു ചിമ്മി അവളെ നോക്കി ചിരിച്ചു. അവൻ പിന്നെയും പറഞ്ഞുകൊണ്ടു പോകുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കിയതും അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. ഏയ്, ജസ്റ്റ് കിഡിങ്. ആ, പിന്നൊരു കാര്യം, താൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ മുഖം കയറ്റിപ്പിടിച്ചിരുന്നൊക്കെ നില ശ്രദ്ധിച്ചു കേട്ടോ. അവളുടെ വക ഒരു ക്വസ്റ്റിനും കഴിഞ്ഞിരിക്കുക. അതുകൊണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ be careful, just play cool.
Done.
തംസപ്പ് കാട്ടിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ലേ മെറിഡിയനിലെ റിസപ്ഷൻ ഹാളിൽ മെറൂൺ ലെഹങ്കയിൽ മനോഹരിയായി നിന്ന ദാമിയെയും അവളുടെ അടുത്ത് ബ്ലാക്ക് സ്യൂട്ടിൽ സ്റ്റൈലിൽ നിൽക്കുന്ന സൂര്യനെയും നോക്കി നിൽക്കുന്നതിനിടയിൽ തന്റെ തൊട്ടുപുറകിൽ ആരോ വന്നു നിൽക്കുന്നത് പോലെ തോന്നിയ ധനു തിരിഞ്ഞു നോക്കി. പുറകിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നിലയുടെ ചുണ്ടുകളിലെ ചിരി അവനിലേക്കും പടർന്നു.
രണ്ടുപേരെയും കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലേ?
സ്റ്റേജിലേക്കും നോക്കി നില പറഞ്ഞത് കേട്ട് ധനു തലയാട്ടി.
ധനു, ഇന്ന് കാലത്ത് ദാമിയേച്ചി നിന്നെ വിളിച്ചായിരുന്നോ?
യെസ്, തിരിച്ചെത്തിയ കാര്യം പറയാൻ വിളിച്ചായിരുന്നു.
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞോ?
ഇല്ല. എന്ത് ചോദിച്ചത്?
ഇന്ന് കാലത്ത് തിരിച്ചെത്തിയപ്പോ ഏടത്തിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഉണ്ടായിരുന്നു. ചേട്ടനോട് ചോദിച്ചപ്പോ എന്തോ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന്റെ എന്നാ പറഞ്ഞത്. But I feel something fishy.
ചിരി കടിച്ചമർത്താൻ ശ്രമിക്കുന്ന ധനുവിനെ അവൾ മുഖം കൂർപ്പിച്ചു നോക്കി.
എന്താ മോനെ ദിനേശ ഒരു മാതിരി ചിരി?
ഏയ്, ഒന്നുമില്ല.
ഒരൊറ്റ കുത്തുവെച്ചെന്നാലുണ്ടല്ലോ, മര്യാദക്ക് പറയുന്നുണ്ടോ?
ചൂണ്ടുവിരൽ ഉയർത്തി അവന്റെ കവിളിന് നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് കടിച്ചമർത്തിയ ചിരി അവൻ അറിയാതെ പുറത്തേക്ക് ചാടി. അവളെ നോക്കി ചിരിക്കുന്നവനെ കൈകൾ എളിയിൽ കുത്തി ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവളുടെ തലയിൽ ഒന്ന് കിഴുക്കിയിട്ട് അവൻ ചോദിച്ചു, എടി പൊട്ടി, ഫസ്റ്റ് നൈറ്റിൽ ആണും പെണ്ണും തമ്മിൽ തിരിച്ചറിയുന്ന സത്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അല്പനേരം ആലോചിച്ചു നിന്ന അവളുടെ കണ്ണുകളിലും ഒടുവിൽ കുസൃതി വിരിഞ്ഞു.
ഓ, അത് തന്നെ.
തലയൊന്ന് ചരിച്ച് അവൾ അവനെ നോക്കി. ചിരിച്ചുകൊണ്ട് അവൻ തലയാട്ടി സമ്മതിച്ചു.
എന്നാലും അതിനെ ഏടത്തി എത്ര മസിൽ പിടിച്ച എന്തിനായിരുന്നു?
എടാ നിലേ, വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാതിരുന്ന ആളായിരുന്നു ചേച്ചി. വേറൊന്നും കൊണ്ടല്ല, ചേച്ചിക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണമെന്നത് ആഗ്രഹം. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ ഇഷ്ടം നോക്കണം, പുള്ളിയുടെ വീട്ടുകാരുടെ ഇഷ്ടങ്ങൾ നോക്കണം. ആകപ്പാട് ഒരു ലൈഫ്. അത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ശരിയാകില്ല എന്നതാണ് പുള്ളിക്കാരിയുടെ ഒരു ലൈൻ.
അതിപ്പോ ചേട്ടന്റെ ഉള്ളിലും അങ്ങനെ തന്നെയല്ലേ?
പക്ഷെ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇമ്മാതിരി ഹൈ ലെവൽ ഡയലോഗൊക്കെ അടിക്കുമെങ്കിലും ഉള്ളില് ആള് വെറും നിഷ്കുവ. ആരോടെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് തോന്നിയാൽ പിന്നെ പുള്ളിക്കാരി കയറി അങ്ങൊട്ടും. അതിപ്പോ ഫ്രണ്ട്സിന്റെ കാര്യത്തിലായാലും ബന്ധുക്കളുടെ കാര്യത്തിലായാലും ഒക്കെ അങ്ങനെയാ. മിക്കവാറും ഇന്നലെ രാത്രിയത്തോടെ നിന്റെ ചേട്ടനോടൊരു അറ്റാച്ച്മെന്റ് പുള്ളിക്കാരിക്ക് തോന്നിയിട്ടുണ്ട് എന്നാണ് എന്റെ സംശയം.
മനസ്സിലായി. മധുരിഫിക്കേഷൻ കൊണ്ട് തുപ്പാനും വയ്യ, കൈപ്പോളജി കൊണ്ട് ഇറക്കാനും വയ്യ, അല്ലേ?
എക്സാക്ട്ലി.
അപ്പൊ ശരിക്കും ഏടത്തിക്ക് പറ്റിയ ആള് തന്നെയാ ചേട്ടൻ. Be yourself and enjoy your life എന്നാ ചേട്ടൻ പറയാറുള്ളത്. മാത്രമല്ല നല്ല കെയറിങ്ങുമാണ്. ഒരു പനി വന്നാൽ പോലും ഉറക്കമൊഴിഞ്ഞ് ചേട്ടൻ അടുത്തിരിക്കും. പക്ഷേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ.
അതെന്താ?
ഇപ്പൊ നാളെ ഏട്ടത്തി ചേട്ടനോട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞാ എത്ര സ്നേഹം ഉള്ളിലുണ്ടെങ്കിലും ശരി, നീ പോകല്ലേ എന്ന് പറയില്ല. ശരി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നേ പറയൂ.
<laughs> ചുരുക്കി പറഞ്ഞാൽ നോർമൽ അല്ലാത്ത രണ്ടുപേരെയാ എല്ലാവരും കൂടെ പിടിച്ച് കെട്ടിച്ചിരിക്കുന്നത് അല്ലേ?
എന്ന് പറയേണ്ടി വരും.
അനിയത്തിക്ക് ഇതുപോലെ വല്ല പ്രശ്നമുണ്ടോ? കല്യാണം കഴിക്കില്ല എന്നോ മറ്റോ?
ഏയ്, എനിക്കങ്ങനെയൊന്നുമില്ല. കൊള്ളാവുന്ന ആരെങ്കിലും കിട്ടിയാൽ എപ്പോ കെട്ടിയെന്ന് ചോദിച്ചാ മതി.
എന്നിട്ട് ആരെങ്കിലും കിട്ടിയോ?
ഒരാളെ കണ്ട് വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ കഴിയട്ടെ.
സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുന്ന അവനെ അടിമുടി ഒന്ന് നോക്കിയിട്ട് നിലച്ചിരിച്ചു. അവൾ പറഞ്ഞത് കേട്ട് തല ചരിച്ച് അവൻ അവളെ നോക്കി. ആരാ അത്?
പറയാനുള്ള സമയമായിട്ടില്ല.
ചിരിയൊതുക്കി മറുപടി പറയുന്നതിനിടയിൽ കസിൻസ് ഡാൻസിന് വേണ്ടി അവളെ വിളിക്കാനായി അവരുടെ അടുത്തേക്ക് വന്നു. റിസപ്ഷനൊക്കെ അടിപൊളിയായി കൈകാര്യം ചെയ്തെങ്കിലും രാത്രി റൂമിലേക്ക് എത്തിയതോടെ ദാമിയുടെ മനസ്സ് വീണ്ടും പിടിവിട്ട കുരങ്ങനാവാൻ തുടങ്ങി.
ഭഗവാനെ കൃഷ്ണ, വേണ്ട, കൃഷ്ണൻ വേണ്ട, ആള് ശരിയല്ല. ഭഗവാനെ അഞ്ജനേയ കാത്തോളേ. അതെങ്ങനെ അവന്റെ ചിരി കണ്ടാ മതി, തെണ്ടി മനസ്സ് അപ്പോൾ ഇളകാൻ തുടങ്ങും. സ്വന്തം മനസ്സാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്നലെ തൊട്ട് തുടങ്ങിയ അസുഖമാണിത്, വൃത്തികെട്ട ജന്തു.
വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന സൂര്യൻ കട്ടിലിരുന്ന് പിറുപിറുക്കുന്ന ദാമിയെ നോക്കി കണ്ണു ചിമ്മിച്ചിരിച്ചു.
ഉഫ്, ദേ പിന്നെ ചിരി. ഇയാളെന്നെ നന്നാവാൻ സമ്മതിക്കൂല.
മനസ്സിലവൾ ചിന്തിച്ചത് അതായിരുന്നെങ്കിലും പുറത്തേക്ക് വന്ന വാക്കുകൾ വേറെയായിരുന്നു.
അതേ, ഈ ചിരി ഒന്ന് നിർത്താവോ?
മുഖത്ത് ദേഷ്യം നിറച്ചുകൊണ്ടുള്ള അവളുടെ നോട്ടം കണ്ട് അവൻ കണ്ണുമിഴിച്ചു. What happened? ഇത്ര നേരം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നെറ്റി ചുളിച്ച് സംശയത്തോടെ സൂര്യൻ ചോദിച്ചു.
മനുഷ്യന് പിന്നെ എപ്പോഴും ഒരേപോലെ ഇരിക്കാൻ പറ്റുമോ?
Okay okay, just relax.
മോളെ, നിന്റെ മനസ്സാള് ചെറ്റയാ, പിടിവിടാതെ നോക്കിക്കോ.
മനസ്സിന്റെ ചാട്ടം മനസ്സിലാക്കിയ ബുദ്ധി ഉപദേശിക്കുന്നത് കേൾക്കാൻ തയ്യാറായ അവൾ ഗൗരവം വിടാതെ തന്നെ അവനെ നോക്കി.
എനിക്ക് കിടക്കണം.
അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു, അതിനെന്താ, കിടന്നോളൂ. അതും പറഞ്ഞ് സൂര്യൻ വാഷ്റൂമിനകത്തേക്ക് കയറി. അല്പസമയം കഴിഞ്ഞ് അവൻ തിരികെ വരുന്നതും ലൈറ്റ് ഓഫായി ബെഡ്റൂം ലാമ്പ് തെളിയുന്നതും കട്ടിലിന്റെ ഓരം പറ്റി തിരിഞ്ഞു കിടക്കുകയായിരുന്ന ദാമി അറിയുന്നുണ്ടായിരുന്നു. കിടക്കയിൽ അവന്റെ ഭാരം അമരുന്നതറിഞ്ഞ അവൾ ശ്വാസം അടക്കിപ്പിടിച്ചു കിടന്നു. അവൻ ഇങ്ങോട്ട് നീങ്ങിക്കിടന്ന് കെട്ടിപ്പിടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ബുദ്ധി വീണ്ടും മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത് തവിടും പിണ്ണാക്കും കിടക്കുമ്പോഴുണ്ടോ ഉള്ളിലെ കോഴി അടങ്ങിക്കിടക്കാൻ പോകുന്നു.
അങ്ങോട്ട് തിരിഞ്ഞു കിടക്കടി.
ഉള്ളിൽ നിന്നും മനസ്സ് വീണ്ടും പറയാൻ തുടങ്ങി. മനസ്സിന്റെ ആ വിളി കേൾക്കാതെ അവൾ കിടക്കയിൽ അള്ളിപ്പിടിച്ചു കിടന്നു.
ഇടി തിരിഞ്ഞു കിടക്കാൻ അവന്റെ നേരെ. എവിടെ ഇതൊരു നടക്ക് പോവില്ല പുല്ലി. മാടമ്പള്ളിയിലെ മനോരോഗിയായ എന്റെ സ്വന്തം മനസ്സാണ് എന്നോട് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുവോ?
അപ്പുറത്തേക്ക് തിരിഞ്ഞ് അവൻ എന്തു ചെയ്യുകയാണെന്ന് നോക്കണമെന്നുണ്ടെങ്കിലും പരമാവധി മനസ്സിനെ നിയന്ത്രിച്ച് അവൾ കിടക്കയിൽ കമഴ്ന്നു കിടന്നു.
എനിക്ക് ബാംഗ്ലൂർക്ക് പോണം.
പാതിരാത്രിയിൽ എപ്പോഴോ സ്വപ്നത്തിലെന്നതുപോലെ ആരോ പറയുന്നത് കേട്ടാണ് സൂര്യൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്.
എനിക്ക് ബാംഗ്ലൂർക്ക് പോണം.
വീണ്ടും അതേ പല്ലവി. ഉറക്കം വിട്ടകന്ന സൂര്യൻ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അവനെയും നോക്കി കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന ദാമിയെയാണ്. What കമകൈ, താനെന്തിപ്പോ പറഞ്ഞത്?
എനിക്ക് ബാംഗ്ലൂർക്ക് പോണമെന്ന് ചെവിയും കേട്ടൂടെ?
ഇപ്പോഴോ? നേരം വെളുത്തിട്ട് പോരെ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, നാളെ തന്നെ എനിക്ക് ബാംഗ്ലൂർക്ക് തിരികെ പോണം.
കൊച്ചുകുട്ടികളെ പോലെ ശാഠ്യം പിടിക്കുന്ന ദാമിയെയും നോക്കി കണ്ണു ചിമ്മി ചിരിച്ചും കൊണ്ട് അവനിരുന്നു. തുടരും. കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ കേൾക്കുന്നവർ ഒരു ഇമോജിയെങ്കിലും അഭിപ്രായമായി ഇട്ടേക്കണേ. ലൈക്കുകൾ നൽകുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you.
See you soon.